ഈ വിലപേശൽ രാഷ്ട്രീയത്തിന് നമുക്ക് വഴങ്ങാൻ കഴിയില്ല. കാരണം താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി വിലപേശൽ രാഷ്ട്രീയത്തിന് വഴങ്ങിയാൽ നമ്മളെപ്പോഴും വഴങ്ങി കൊടുത്തുകൊണ്ടേയിരിക്കേണ്ടി വരും. പൊളിറ്റിക്സ് അങ്ങനെ ഒരു കടുംപിടുത്തത്തിൻ്റെയോ വാശിയുടേതല്ല, എനിക്കറിയാം. പക്ഷെ ചില കാര്യങ്ങളിൽ നമുക്ക് ചില നിലപാടുകൾ ഉണ്ടാവണം. UDFിൽ ആ നിലപാടുണ്ടായി. ഞങ്ങളാരും ചവിട്ടി പുറത്താക്കിയതല്ല. ഇപ്പോൾ അതിൻ്റെ അകത്ത് സ്വാഭാവികമായും വരേണ്ട ഒരു സംഭവം, പിണറായി സർക്കാരിനെതിരായി പ്രതിഷേധിച്ച് ഇറങ്ങിയ ഒരാളെ UDF accommodate ചെയ്തില്ല എന്നുള്ള രീതിയിലേക്ക് അത് വരുമായിരുന്നു. പക്ഷെ പിന്നീടുണ്ടായ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. ഞങ്ങളാരെയും ചവിട്ടി പുറത്താക്കിയതല്ല. ഇതുവരെ ഞാൻ പറഞ്ഞല്ലോ, 8ഓ 9ഓ ദിവസം പിന്നീട് ഇലക്ഷൻ കഴിഞ്ഞിട്ടും എത്രയോ ദിവസം എനിക്കെതിരായി പത്രസമ്മേളനങ്ങൾ നടത്തി എന്തെല്ലാം പറഞ്ഞു. ഒരു വാക്ക് ഞാനോ UDF നേതാക്കളോ പ്രവർത്തകരോ നമുക്ക് എത്ര പേരെ കൊണ്ട് പറയിപ്പിക്കാൻ തിരിച്ചിപ്പം നമ്മൾ പറയേണ്ടെന്ന് തീരുമാനിച്ചു. നല്ല ശക്തിയായിട്ട് നന്നായി പറയാൻ പറ്റുന്ന എത്ര പേരുണ്ട്, അവരെ കൊണ്ട് ഞങ്ങൾക്ക് പറയിക്കാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ പൊളിറ്റിക്കൽ നറേറ്റീവിൽ നിന്ന് ഞങ്ങളെ ഡീറെയിൽ ചെയ്യപ്പെടുകയാണ് അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യും. അപ്പം ഞങ്ങളൊരു ദിവസം വാതിലടച്ചു. അറിയാതെ എടുത്ത തീരുമാനമല്ല, അങ്ങനെ അറിയാതെ എടുത്ത തീരുമാനമല്ല, അതിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ നന്നായിട്ട് അറിയായിരുന്നു ഞാൻ. പക്ഷെ അത് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, അതിനൊക്കെ മറികടക്കാൻ പറ്റും എന്നുള്ളത്.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഗംഭീരമായ വിജയം നേടിയ UDFന്റെ അനിഷേധ്യ നേതാവായ UDFന്റെ ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ VD Satheesan Binu V ജോണിനോട് ചില അഭിപ്രായങ്ങൾ തുറന്നു പറയുകയുണ്ടായി. ഏഷ്യാനെറ്റിന്റെ എഡിറ്ററായ ബിനു വി ജോൺ നിലമ്പൂരിലെ വിജയത്തെക്കുറിച്ചും PV Anwar എന്ന പ്രതിഭാസത്തെക്കുറിച്ചും സതീശനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ഇതിന് കൃത്യമായ ഒരു മറുപടി തന്നെയാണ് VD Satheesan നൽകിയത്. PV Anwar UDFിലേക്ക് പ്രവേശിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ PV അൻവറിനെ UDFിലേക്ക് പ്രവേശിപ്പിക്കുവാൻ എന്തെങ്കിലും തരത്തിലുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ തന്നെയാണ് സതീശൻ മറുപടി നൽകിയത്. അത് ഒരു അടഞ്ഞ വാതിൽ തന്നെയാണ്, ഞങ്ങൾ ആ വാതിൽ അടച്ചിരിക്കുന്നു. തീരുമാനം എന്റേതല്ല, UDFന്റേതാണ്. UDF ആ തീരുമാനം പുറത്തു പറയുന്നതിന് വേണ്ടി എന്നെ ചുമതലപ്പെടുത്തി. ഞാൻ ആ തീരുമാനം പരസ്യമായി പറഞ്ഞു. അൻവറിന് മുന്നിൽ UDF വാതിൽ കൊട്ടിയടച്ചിരിക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ ആ വാതിൽ തുറക്കേണ്ടതായ യാതൊരു സാഹചര്യവും നിലവിലില്ല. മാത്രമല്ല, ഏതെങ്കിലും ആളുകളുടെ വിലപേശൽ രാഷ്ട്രീയത്തിന് അടിയറവ് പറയാനുള്ളതല്ല ലക്ഷക്കണക്കിന് UDF പ്രവർത്തകരുടെ ആത്മാഭിമാനം. അതുകൊണ്ട് ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വിലപേശലുകൾ നടത്തി UDFിനെ മുൾമുനയിൽ നിർത്തി എന്തെങ്കിലും കാര്യസാധ്യത്തിന് UDFിനെ ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അസ്ഥാനത്താണ്. അത്തരക്കാർക്ക് UDFിലേക്ക് പ്രവേശനമില്ല എന്നുള്ള കൃത്യമായ താക്കീതും സൂചനയും നൽകിക്കൊണ്ട് തന്നെയാണ് UDFന്റെ വാതിലുകൾ കൊട്ടിയടച്ചിരിക്കുന്നത് എന്ന് VD Satheesan പറയുമ്പോൾ PV അൻവറിന് ഇനി അടുത്ത കാലത്തൊന്നും UDFിലേക്ക് പ്രവേശനമില്ല എന്നുള്ളത് അടിവരയിട്ട് പറയുകയായിരുന്നു. VD Satheesan ഏഷ്യാനെറ്റിന്റെ എഡിറ്ററായ ബിനു വി ജോണിന് കൊടുത്ത അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ശ്രീ VD സതീശനുമായുള്ള അഭിമുഖം തുടരുന്നു. ശ്രീ സതീശൻ, നിലമ്പൂരിലെ വിജയം LDFിനെയും PV അൻവറിനെയും തോൽപ്പിച്ചുള്ളതാണ്.
അൻവറിനെ ഒരു നിലപാടിന്റെ ഭാഗമായി പുറത്ത് വിട്ടതാണ്, അല്ലെങ്കിൽ അൻവറിന് പുറത്തേക്ക് പോകേണ്ടി വന്നതാണ്. ഇനി അൻവറിനെ UDF-ലേക്ക് ക്ഷണിക്കേണ്ടതുണ്ടോ?
അല്ല, അങ്ങനെ ഒരു തീരുമാനമൊന്നും എടുത്തിട്ടില്ലല്ലോ. ഞങ്ങൾ ആ വാതിലടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ്. അതെല്ലാവരും ചേർന്നെടുത്ത തീരുമാനമാണ്. ഞാൻ പുറത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ആ വാതിലടച്ചു. UDF-ൽ അതിനെക്കുറിച്ചൊരു ചർച്ചയോ മറ്റു കാര്യങ്ങളോ നടന്നിട്ടില്ല. അത് UDF തീരുമാനമാണ്, UDF തീരുമാനമാണ്. അതിനേക്കാൾ കൂടുതലൊന്നും ഞാൻ പറയില്ല. കാരണം പറയാനുള്ള അസൈൻമെന്റ് എനിക്കില്ല. എന്നെ അത് ഡെലിഗേറ്റ് ചെയ്തിട്ടില്ല.
അതായത് അടയ്ക്കാനാണ് ചുമതലപ്പെടുത്തിയത്, അടച്ചു.
അടച്ചു.
ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം തുറക്കാനുള്ള ഒരു സാഹചര്യവും നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴില്ല.
അല്ല, ഇപ്പോഴൊന്നുമില്ല, ഇപ്പൊ അന്തരീക്ഷത്തിലൊന്നുമില്ല, ഒരു കാര്യമില്ല.
ഇത്തരം എലമെന്റ്സ് ഇല്ലാതെ തന്നെ വിജയിക്കാൻ കഴിയുമെന്ന് UDF തെളിയിച്ചതാണല്ലോ.
തീർച്ചയായിട്ടും നമുക്ക് ഈ വിലപേശൽ രാഷ്ട്രീയത്തിന് നമുക്ക് വഴങ്ങാൻ കഴിയില്ല. കാരണം താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി വിലപേശൽ രാഷ്ട്രീയത്തിന് വഴങ്ങിയാൽ നമ്മളെപ്പോഴും വഴങ്ങി കൊടുത്തുകൊണ്ടേയിരിക്കേണ്ടി വരും. പൊളിറ്റിക്സ് അങ്ങനെ ഒരു കടുംപിടുത്തത്തിൻ്റെയോ വാശിയുടേതല്ല, എനിക്കറിയാം. പക്ഷെ ചില കാര്യങ്ങളിൽ നമുക്ക് ചില നിലപാടുകൾ ഉണ്ടാവണം. UDF-ൽ ആ നിലപാടുണ്ടായി. അതാണ് UDF-ൻ്റെ പ്രത്യേകത. ഞങ്ങൾ പരസ്പരം ആലോചിച്ചു, ഇത് മതി. ഞങ്ങളാരും ചവിട്ടി പുറത്താക്കിയതല്ല. ഇപ്പോൾ അതിൻ്റെ അകത്ത് സ്വാഭാവികമായും വരേണ്ട ഒരു സംഭവം, പിണറായി സർക്കാരിനെതിരായി പ്രതിഷേധിച്ച് ഇറങ്ങിയ ഒരാളെ UDF accommodate ചെയ്തില്ല എന്നുള്ള രീതിയിലേക്ക് അത് വരുമായിരുന്നു. പക്ഷെ പിന്നീടുണ്ടായ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. ഞങ്ങളാരെയും ചവിട്ടി പുറത്താക്കിയതല്ല. ഇതുവരെ ഞാൻ പറഞ്ഞല്ലോ, 8ഓ 9ഓ ദിവസം പിന്നീട് ഇലക്ഷൻ കഴിഞ്ഞിട്ടും എത്രയോ ദിവസം എനിക്കെതിരായി പത്രസമ്മേളനങ്ങൾ നടത്തി എന്തെല്ലാം പറഞ്ഞു. ഒരു വാക്ക് ഞാനോ UDF നേതാക്കളോ പ്രവർത്തകരോ നമുക്ക് എത്ര പേരെ കൊണ്ട് പറയിപ്പിക്കാൻ തിരിച്ചിപ്പം നമ്മൾ പറയണ്ടെന്ന് തീരുമാനിച്ചു. നല്ല ശക്തിയായിട്ട് നന്നായി പറയാൻ പറ്റുന്ന എത്ര പേരുണ്ട്, അവരെ കൊണ്ട് ഞങ്ങൾക്ക് പറയിക്കാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ പൊളിറ്റിക്കൽ നറേറ്റീവിൽ നിന്ന് ഞങ്ങളെ ഡീറെയിൽ ചെയ്യപ്പെടുകയാണ് അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യും. അപ്പം ഞങ്ങളൊരു ദിവസം വാതിലടച്ചു. ഞങ്ങൾ ഞങ്ങളുടെ പൊളിറ്റിക്കൽ നറേറ്റീവിലേക്കും ഈ രാഷ്ട്രീയ പ്രചരണത്തിലേക്കും ഞങ്ങളങ്ങോട്ട് പോയി. ഞങ്ങൾ ആരെയും ചവിട്ടി ഇവിടെ നിന്ന് പുറത്താക്കിയതല്ല. പക്ഷേ വിലപേശൽ രാഷ്ട്രീയത്തിന് വഴങ്ങുന്ന പ്രശ്നമില്ല. അങ്ങനെ വഴങ്ങാൻ പറ്റില്ല. ആരുടെയും മുമ്പിൽ കീഴടങ്ങാൻ പറ്റില്ല. നമ്മുടെ മുമ്പിൽ വന്നിട്ട്, കാരണം ഞാൻ അന്ന് പറഞ്ഞു, UDF ഉണ്ടാക്കിയത് ആരൊക്കെയാണ്? അത്ര വലിയ പ്രമുഖരായ നേതാക്കളാണ്. K കരുണാകരനെ പോലെ, AK ആന്റണിയെ പോലെ, ഉമ്മൻചാണ്ടിയെ പോലെ, CH Muhammad കോയെ പോലെ, പാണക്കാട് തങ്ങന്മാരെ പോലെ, Baby John, KM Mani, PJ Joseph, TM Jacob, MV Raghavan, പ്രഗത്ഭരായ നേതാക്കളാണ്, എണ്ണിയാൽ ഒടുങ്ങാത്ത. ഞാനീ പറഞ്ഞതുപോലെ നേരത്തെ ബിനു പറഞ്ഞതുപോലെ ഒരു നിയോഗം കൊണ്ട് ആ സ്ഥാനത്ത് വന്നിരിക്കുന്നത് മാത്രമല്ല, അവർക്ക് അവരുടെ ഒരു മാനമില്ലേ, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് UDF പ്രവർത്തകരുടെ ഒരു മാനമില്ലേ, അതാരുടെയെങ്കിലും അടിയറ വെച്ചിട്ട് ഈ UDFനെ കൊണ്ടുപോയി ആരുടെയെങ്കിലും തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയാൽ പിന്നെ പിരിച്ചുവിട്ടാൽ പോരെ.
നമ്മളങ്ങനെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
പക്ഷെ ആ നിലപാട് UDFന്റേതായിരുന്നെങ്കിലും അതിൻ്റെ വില മുഴുവൻ കൊടുക്കേണ്ടി വരുമായിരുന്നു ഒരാൾ ശ്രീ VD സതീശനാണ്. കാരണം ആ രീതിയിലാണ് സതീശന്റെ തീരുമാനം എന്ന രീതിയിലാണ് പ്രചരിപ്പിക്കപ്പെട്ടത്.
സത്യത്തിൽ അത് എൻ്റെ തീരുമാനമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ തീരുമാനമാണ്. പക്ഷെ ഒരു സ്റ്റേജ് വന്നപ്പോൾ ഞാൻ അതിൻ്റെ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുത്താണ്. അത് ലീഡർഷിപ്പിൽ നിൽക്കുന്നവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അത് എല്ലാവരും തലയിൽ കെട്ടിവെക്കാൻ പറ്റില്ല. വേറൊരു രീതിയിലൊരു സംസാരമായി, ഞാൻ UDFൻ്റെ തലയിൽ കെട്ടിവെച്ച് ഞാൻ UDF എടുക്കുന്ന തീരുമാനത്തിന് എനിക്ക് ഉത്തരവാദിത്തമില്ലേ? ഉറപ്പായിട്ടും ഉത്തരവാദിത്തമുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ അന്നും പറഞ്ഞു, ജയിക്കുന്നത് ഉറപ്പായിട്ടും ഈ UDFൻ്റെ പ്രവർത്തനം കൊണ്ടും കളക്റ്റീവ് ലീഡർഷിപ്പാണ് ഇതിനെ ജയിപ്പിക്കുന്നത്. അല്ലാതെ ഒറ്റയ്ക്ക് ഒരാൾക്ക് ജയിപ്പിക്കാൻ പറ്റില്ല.
പക്ഷേ ഇന്നലത്തെ വിധി മറിച്ചായിരുന്നെങ്കിൽ ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ ശ്രീ VD സതീശന്റെ രാജിക്കായി ആവശ്യം വരുമായിരുന്നു.
അല്ല, അതൊക്കെ നാച്ചുറലാണ്. കാരണം ഇപ്പോൾ ഇന്നലെ ഇന്നും എന്നോടൊരു മീഡിയയിൽ നിന്നൊരു ചോദ്യം ചോദിച്ചു, ഇന്നലെ ഇന്നും എന്നെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലും പറയുന്ന വാക്കുകൾ, അങ്ങനെ നല്ല നല്ല വാക്കുകൾ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കേൾക്കാത്ത വാക്കുകളാണ്. അത് കേട്ടിട്ട് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു. നമ്മൾ കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്, പക്ഷേ ഞാനതിൽ വീഴില്ല ആ വാക്കുകൾ. ഞാൻ ആ വാക്കുകൾ എന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ വിനു പറഞ്ഞാണ് ഓർത്തത്, ഇതല്ലായിരുന്നുവെങ്കിൽ എന്നെക്കുറിച്ച് എന്തുമായിരിക്കും പറയുന്നതെന്ന്. അതാണ് പൊളിറ്റിക്സ്, മനസ്സിലായില്ലേ? പൂന്താനം പാടിയതുപോലെ തന്നെയാണ് പൊളിറ്റിക്സിനൊരു ഇതുണ്ട്. അപ്പം മുമ്പിൽ നിൽക്കുന്ന ആളുകൾക്ക് സ്റ്റേക്ക് ഉണ്ട്. ആ സ്റ്റേക്കാണ് എനിക്കുള്ളത്. കാരണം അത് വിജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് കിട്ടും നാച്ചുറലായിട്ട്, കുറവേ കിട്ടുള്ളൂ, കാരണം എല്ലാവർക്കും കൂടി അവകാശപ്പെട്ടാണത്. പരാജയപ്പെട്ടാൽ അത് ആ വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കപ്പെടും. എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അത് അറിയാതെ എടുത്ത തീരുമാനമല്ല, അങ്ങനെ അറിയാതെ എടുത്ത തീരുമാനമല്ല, അതിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ നന്നായിട്ട് അറിയായിരുന്നു ഞാൻ. പക്ഷെ അത് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, അതിനൊക്കെ മറികടക്കാൻ പറ്റും എന്നുള്ളത്.